ചില കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് ചിരി ഓട്ടോമാറ്റിക്കായിട്ട് വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോ അന്തംകമ്മികളുടെ ചാനൽ ചർച്ചയൊക്കെ പോയി കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനാവും, ഡോക്ടർ, പ്രൊഫസർ, അതല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകൻ, റിപ്പോർട്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുകൾ മുന്നിൽ ചേർത്തിട്ടാണ് ഇവന്മാരൊക്കെ വന്നിരിക്കുക. പക്ഷെ ബേസിക്കലി ഇവന്മാരുടെയൊക്കെ അന്തംകമ്മികളായതുകൊണ്ട്, മാക്രികളായതുകൊണ്ട് തലയ്ക്കുള്ളിൽ ഒന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളത് നമ്മൾക്കറിയാം. ആകെയുള്ളത് ഈ പറയുന്ന അന്തംകമ്മി അടിമത്തം മാത്രമായിരിക്കും. പിന്നെ ഈ AKG UKG സെന്ററിൽ നിന്ന് അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുന്ന കുറെ ക്യാപ്സൂളും വിഴുങ്ങിയിട്ടാണ് ചർച്ചയ്ക്ക് വന്നിരിക്കുക എന്നുള്ളത് നമ്മൾക്കറിയാം. മറ്റൊന്നല്ല, കഴിഞ്ഞ ദിവസം ജനം ടിവിയിൽ നടന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട KM Shah Jahan, എന്നാൽ സഖാക്കന്മാരുടെയൊക്കെ പേടി സ്വപ്നമായിട്ടുള്ള, അതല്ലെങ്കിൽ പച്ചയ്ക്ക് രണ്ട് സഖാക്കന്മാരുടെ ക്യാമകളികളൊക്കെ പുറത്തുവിട്ട ആ വിദ്വാൻ ചർച്ചയ്ക്ക് വന്ന സമയത്ത് ആ വിദ്വാൻ അഗെയിൻസ്റ്റ് ആയിട്ട് വന്നത് ഒരു പ്രൊഫസർ ആയിട്ടുള്ള ജയരാജൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബഫൂൺ എന്ന് പറഞ്ഞ് അയാളെ തടി കൂട്ടി നമ്മൾ കളിയാക്കുകയല്ല. പക്ഷെ അയാൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. കാരണം TP Chandrasekharan എന്ന് പറയുന്ന മുൻ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന അയാൾ മറ്റൊരു സംഘടന രൂപീകരിച്ച, രാഷ്ട്രീയ പാർട്ടി സംഘടിപ്പിച്ച സമയത്ത്, രൂപീകരിച്ച സമയത്ത് 51 വെട്ടുവെട്ടി സഖാക്കന്മാർ അയാളെ കൊന്ന് കൊല വിളിച്ച് അതിൽ ശിക്ഷയും കിട്ടിയ അന്തംകമ്മി സഖാക്കന്മാരുടെ ആ വിഷയത്തിൽ കോടതിയുടെ പരാമർശത്തെ കുറിച്ചായിരുന്നു KM Shah Jahan സംസാരിച്ചത്. KM ഷാജഹാനോട് പ്രൊഫസർ ഈ പറയുന്ന ബഫൂൺ എങ്ങനെയാണ് സംസാരിക്കുന്നത് നമുക്ക് കേട്ടു നോക്കാം, കണ്ടു നോക്കാം.
ഈ പ്രൊഫസർ വന്നിരുന്നുകൊണ്ട് വ്യക്തിപരമായി എനിക്കെതിരെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും ഞാൻ അതിന് മറുപടി പറയുന്നില്ല. കാരണം ഈ പ്രൊഫസർ ആണെങ്കിൽ ആ നിലവാരമേ ഉള്ളൂ അദ്ദേഹത്തിന്. അതുകൊണ്ട് അദ്ദേഹം അതൊക്കെ പറയും, അതിലൊന്നും എനിക്ക് വിഷമമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു നിലവാരം എന്താണെന്ന് ഇപ്പോൾ കേൾക്കുന്നവർ കേട്ടല്ലോ. പക്ഷേ ഈ പ്രൊഫസർക്ക് ഒരു വിവരവുമില്ല. ഈ പ്രൊഫസറോട് TP Chandrasekharan വധക്കേസിലെ ജഡ്ജ്മെന്റിൽ, TP Chandrasekharan വധക്കേസിലെ ജഡ്ജ്മെന്റ് കൊടുത്ത രണ്ട് പിന്നെ ഉന്നതരായിട്ടുള്ള ന്യായാധിപന്മാർ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പ്രൊഫസറോട് ചോദിച്ചത്. പക്ഷേ ഈ പ്രൊഫസർക്ക് അതിനുള്ള മറുപടിയില്ല. അതിന് പകരം പ്രൊഫസർ വന്നിരുന്ന് വ്യക്തിപരമായി എന്നെ അധിക്ഷേപിക്കുകയാണ്. അതായത് CPM-ന്റെ ഒരു നേതാവായിട്ടുള്ള പ്രൊഫസറുടെ നിലവാരം എന്താണെന്ന് കേൾക്കുന്നവർ കേട്ടു. ഷാജഹാൻ വട്ട പൂജ്യം. ഇതാണ് പ്രൊഫസർക്ക് ഇവിടെ ഇരുന്ന് പുലമ്പാനുള്ളത്. പ്രൊഫസറെ, ഞാൻ പ്രൊഫസറോട് ചോദിച്ച ചോദ്യം ചന്ദ്രശേഖരൻ വധക്കേസിലെ വിധിന്യായത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അതിന് പ്രൊഫസർ ഞാൻ പൂജ്യമാണ്, പ്രൊഫസർ 100ആണ്. 100ആയിട്ടുള്ള പ്രൊഫസർക്ക് TP Chandrasekharan വധക്കേസിൽ ഞാൻ പറഞ്ഞ പിന്നെ ഉദ്ധരിച്ച കാര്യങ്ങൾക്ക് എന്തിനെങ്കിലും മറുപടി ഉണ്ടോ പ്രൊഫസറെ? ഉണ്ടോ? അതിനു പകരം എന്നെ വന്ന് ചീത്ത വിളിച്ചോ പ്രൊഫസർ? പ്രൊഫസർക്ക് ഒത്തിരി ഒരു സുഖം കിട്ടുന്ന കിട്ടിക്കോട്ടെ, എനിക്കതിന് വിരോധമില്ല. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് CPM-ന്റെ നേതാക്കന്മാരുടെ ഗൂഢാലോചന കൊണ്ടാണ് ചന്ദ്രശേഖരനെ കൊന്നതെന്ന് ഹൈക്കോടതിയുടെ ജഡ്ജിമാർ എഴുതി വെച്ചു എന്ന് ഞാൻ പറഞ്ഞതിന് വല്ല മറുപടി ഉണ്ടോ പ്രൊഫസറെ? പക്ഷെ പ്രൊഫസർക്ക് ഉണ്ടാവില്ല. കാരണം എന്താണെന്നറിയോ, പ്രൊഫസർക്ക് അതിനൊന്നും മറുപടി പറയാൻ പറ്റില്ല.
മനസ്സിലായോ? അതായത് CPM-ന്റെ നേതാക്കന്മാരായിട്ടുള്ള PK Kunhanandan, professor അന്വേഷിച്ചിട്ടുണ്ടോ PK കുഞ്ഞനന്ദനെ കുറിച്ച്? ഇവിടെ ഇങ്ങനെ ഞെളിഞ്ഞിരുന്നാ പോരാ. PK കുഞ്ഞനന്ദനെ കുറിച്ചിട്ട് പാനൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പറയുന്നത് എന്താണെന്നറിയാവോ പ്രൊഫസർക്ക്? കാലൻ കുഞ്ഞനന്ദൻ എന്നാണ്. മനസ്സിലായോ? Panoor area committee member Kunhanandan, Kalan Kunhanandan എന്നാണ് അവിടെ പാനൂരിലെ പോലീസുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് ഞാൻ ഇപ്പൊ പറയാം. അതായത് പാനൂർ ഏരിയ കമ്മിറ്റി മെമ്പറായിട്ടുള്ള കുഞ്ഞനന്ദൻ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ കയറി വന്നാൽ പോലീസുകാർ പറയുന്നത് കാലം വരുന്നു എന്ന് പറയും. എന്താ കാര്യം എന്നറിയാവോ? കുഞ്ഞനന്ദൻ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഒരു RSSകാരൻ ബോംബെയിൽ മരിക്കും. എങ്ങനെയാ മരിക്കുന്നതെന്ന് അറിയാവോ പ്രൊഫസർക്ക്? ഒരാളെ കൊല്ലാനുള്ള മുഴുവൻ ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ കുഞ്ഞനന്ദൻ പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ വരുന്ന കുഞ്ഞനന്ദനെ കാലൻ കുഞ്ഞനന്ദൻ എന്ന് പറഞ്ഞത്. അയാൾ ആരാരെന്ന് അറിയാവോ പ്രൊഫസർക്ക്? പോയി അന്വേഷിച്ച് നോക്ക്. പാനൂർ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു. അയാൾ ജയിലിൽ കിടന്ന് മരിച്ചു. നിങ്ങളുടെ ഈ വലിയ വലിയ ഏറ്റവും വലിയ കൂടിയ പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടി വാദപ്രതിവാദം കഴിഞ്ഞ് TP Chandrasekharan വധക്കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടുപിടിച്ച ഒരുത്തനെ പാനൂർ ഏരിയ കമ്മിറ്റി മെമ്പറാക്കി വെച്ചു. എവിടുത്തെ പാർട്ടിയാ പ്രൊഫസർ ഇത്? ഈ പാർട്ടിക്ക് ഭരണഘടനയുണ്ടോ പ്രൊഫസറെ? ഈ പാർട്ടിക്ക് ക്രിമിനൽ സിവിൽ നിയമങ്ങളുണ്ടോ? ഒരു കോടതി കുറ്റക്കാരനാണെന്ന് വിധിച്ച ഒരുത്തനെ ജയിലിൽ കിടന്നപ്പോ പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പറാക്കി കൊണ്ടുവെക്കുന്നു. പ്രൊഫസർ ഇതൊന്നും പഠിച്ചിട്ടില്ലേ? എന്നിട്ട് ആ കുറ്റക്കാരൻ, ആ കുറ്റവാളി, കൺവിക്ട് എന്ന് പറയും ഇംഗ്ലീഷിൽ, അക്യൂസ്ഡ് അല്ല കൺവിക്ട്. അയാൾ മരിച്ചു കഴിഞ്ഞപ്പോ അയാളുടെ ശരീരത്തിൽ കൊണ്ടുവന്ന് പുഷ്പചക്രം വെക്കുന്നു. ഇത് എവിടെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഈ പാർട്ടി? അതുകൊണ്ട് TP ചന്ദ്രശേഖരനെ കൊന്നത് CPM നടത്തിയ ഗൂഢാലോചനയാണെന്ന് മനസ്സിലാകണമെങ്കിൽ പ്രൊഫസർ വന്നിരുന്ന് ചർച്ചയിൽ KM ഷാജഹാനെ ചീത്ത വിളിച്ചാൽ പോരാ, ജഡ്ജ്മെന്റ് എടുത്ത് വായിക്കണം. പ്രൊഫസർമാരെന്ന് പറയുമ്പം അങ്ങനെ ഒരു നിലവാരം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ജഡ്ജ്മെന്റ് ഒക്കെ എടുത്ത് വായിച്ചിട്ട് വേണം ചർച്ചയ്ക്ക് വരാൻ. അല്ലാതെ AKG സെന്ററിൽ നിന്നുള്ള തീട്ടൂരം കൊണ്ടുവന്ന് വെച്ചിട്ട് KM Shah Jahan വട്ടപൂജ്യമാണെന്നും KM Shah Jahan എല്ലും കഷ്ണം. ഒന്ന് ആലോചിച്ചു നോക്ക് പ്രൊഫസറെ, നിങ്ങൾക്കൊരു നിലവാരമില്ലേ? നിങ്ങൾ ഇതുപോലെയൊക്കെയാണോ ഒന്ന് സംസാരിക്കേണ്ടത്? എല്ലും കഷ്ണം ഇട്ടു എന്നൊക്കെ പറയുമ്പം നിങ്ങളുടെ നിലവാരത്തെക്കുറിച്ച് ജനങ്ങൾ എന്ത് വിചാരിക്കും? മാന്യമായി സംസാരിക്കാൻ പഠിക്കണ്ടേ? അത് പഠിക്കണം. ചർച്ചയ്ക്ക് വരുമ്പം വിധിന്യായങ്ങളൊക്കെ എടുത്തൊന്ന് വായിച്ചിട്ട് വരണം. പ്രൊഫസർ എന്ന് പറയുമ്പം ഏതാണ്ട് ഒരു 1.5 ലക്ഷം രൂപയുടെ ശമ്പളമുള്ള പ്രൊഫസറായിരിക്കുമല്ലോ. ആ പ്രൊഫസറെ ഇതൊക്കെ വരുമ്പം ഇതൊക്കെ ഒന്ന് വായിച്ച് പഠിച്ചിട്ട് വരണം. അല്ലെങ്കിൽ ഇതുപോലെ ചർച്ചയ്ക്ക് വന്നിരുന്ന് വല്ലാതെ നാണം കെട്ട് പോകേണ്ടി വരും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പ്രൊഫസർ പറഞ്ഞ ഒന്നിനും അല്ല, പ്രൊഫസർ വേണേ ഇടയ്ക്ക് കയറി പറഞ്ഞോ, എന്നിട്ട് ഞാൻ മറുപടി, പ്രൊഫസർ പറഞ്ഞോ, ഞാൻ മറുപടി അത് കഴിഞ്ഞിട്ട് പറഞ്ഞോളാം.
കുറച്ചുകൂടെ പൂജ്യം കൂട്ടിക്കോ, കുറച്ചുകൂടെ പൂജ്യം കൂടെ കൂട്ടിയേരെ.
പറഞ്ഞോ കേക്കട്ടെ.
ഡോക്ടർ ജയരാജ് പറയാനുണ്ടോ?
ഇല്ലെങ്കിൽ ഞാനങ്ങ് തുടരാം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് വരണം പ്രൊഫസർമാര്.
തീർച്ചയായിട്ടും പറയാനുണ്ട് കാര്യം.
അല്ലെങ്കിൽ ആളുകൾ വിചാരിക്കും ഈ 1.5 ലക്ഷം മേടിക്കുന്ന പ്രൊഫസർമാര് ഇതൊന്നും വായിക്കാതെ വന്നിരുന്ന് ചാനൽ ചർച്ചയിൽ ഇങ്ങനെ അടിമേടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിക്കും.
ഇല്ല, തുടരാ. ഇതെല്ലാം വായിച്ച് പഠിച്ച് ഇതെല്ലാം 1.5 ലക്ഷമൊക്കെ നിർത്ത്.
അതുകൊണ്ട്
ഒരു 1.5 ലക്ഷം, 1.5 ലക്ഷം ഒന്നും ഇവിടെ ആർക്കും ശമ്പളമൊന്നുമില്ല.
വ്യക്തിപരമായി അത് തീർക്കുക. വ്യക്തിപരമായി പ്രൊഫസർക്ക് എന്നെ നാല് തെറി വിളിക്കണമെങ്കിൽ വിളിച്ചോ, അതുകൊണ്ടൊരു സുഖം പ്രൊഫസർക്ക് കിട്ടുന്ന കിട്ടിക്കോട്ടെ.
അതാദ്യം നിർത്ത്, നിർത്ത്. വിവരക്കേട് പറയാതെ, വീണ്ടും വിവരക്കേട് പറഞ്ഞുകൊണ്ടിരിക്കാതെ, വീണ്ടും ഇരുന്ന് വിവരക്കേട് പറഞ്ഞുകൊണ്ടിരിക്കാതെ,
പക്ഷേ എല്ലാം വായിച്ച് പഠിച്ചിട്ട് വരണം, അല്ലെ നാണം കെട്ടുപോകും.
ഡോക്ടർ ജയരാജ്,
വിവരക്കേട് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ. താങ്കൾ മാത്രമേ വിധിന്യായം വായിക്കുന്ന ആളുള്ളൂ ഈ കേരളത്തില്. താങ്കൾ മാത്രമേ പുസ്തകം വായിക്കുന്ന ആളുള്ളൂ. താങ്കൾ മാത്രമേ വിധിപ്രായ പകർപ്പൊക്കെ കാണത്തുള്ളൂ. ഞാൻ വായിച്ച വിധിന്യായം തന്നെയാണ് താങ്കൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കോട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ വിധിന്യായം എങ്ങനെയാണ് ഉണ്ടായതെന്നും അത് ഇമോഷണലി കാരീഡ് ഓൺ ആയിട്ടുള്ള ഒരു വിധിയാണെന്നും ആദ്യമേ തന്നെ പറഞ്ഞത്. അത് വായിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്.
നിങ്ങൾ ആ വിധിന്യായത്തിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി തരാൻ പറ്റുമോ നിങ്ങൾക്ക്?
അല്ലാതെ താങ്കൾ വായിച്ചിട്ടുണ്ടോ, ഇത് വായിച്ചിട്ട് വരണം, പഠിച്ചിട്ടില്ല, പഠിക്കാത്ത ആളാണ് എന്നൊക്കെ പറയാനായിട്ട്
നിങ്ങൾ ഇമോഷണലി കാരീഡ് അവേ എന്ന് പറഞ്ഞു. നിങ്ങൾ ഹൈക്കോടതിയിലെ
താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാനല്ലല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്.
ജഡ്ജിമാർ എഴുതുന്ന വിധിന്യായങ്ങൾ ഇമോഷണലി കാരീഡ് അവേ എന്നല്ല.
താങ്കൾ ആദ്യമേ എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
അതിനുശേഷം താങ്കൾ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി.
ഞാൻ വിധിന്യായത്തിൽ പറഞ്ഞ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ നിങ്ങൾക്ക്?
ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ ഷാജഹാൻ.
നിങ്ങൾക്ക് മറുപടിയുണ്ടോ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക്?
ഈ സിബി ജോസ് കിടങ്ങൂരിന്റെ മുമ്പിൽ പോയി
നിങ്ങൾക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടിയുണ്ടോ?
സമസ്താപരാധവും തൊഴുത് ഹൈക്കോടതിയിൽ എരന്നത് എന്തിനായിരുന്നു ഷാജഹാൻ?
അല്ല, അതൊക്കെ അതിന് വേണമെങ്കിൽ
എന്തിനായിരുന്നു?
ഡോക്ടർ ജയരാജ്,
അല്ല, അതിവിടെ ആ വിഷയത്തിനുള്ള
ഷാജഹാന്റെ ഹോൾ
അത് ഇതുമായിട്ട്
മറുപടിയൊക്കെ അവിടെ നിൽക്കട്ടെ.
സർക്കിംഗ്സ്റ്റൻസിനെതിരെ സിബു ജോസ് കിടങ്ങൂരിന്റെ
കണക്ഷൻ ഇല്ലല്ലോ, അത് ഇതുമായിട്ട് കണക്ഷൻ ഇല്ലല്ലോ,
ഞാൻ ചോദിച്ച ചോദ്യത്തിന്
കേസിന്
ഇതുമായിട്ട്
മറുപടിയുണ്ടോ?
എന്തിനാണ് പോയി എരന്നത്?
ബന്ധപ്പെട്ടതല്ലല്ലോ.
വ്യക്തിഗതമായ വിഷയങ്ങളൊക്കെ മാറ്റി നിർത്ത് പ്രൊഫസറെ. പ്രൊഫസർ TP Chandrasekharan വധക്കേസിലെ ജഡ്ജ്മെന്റിലെ പറയുന്ന 94 മുതൽ 97 വരെയുള്ള പേജിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വല്ല മറുപടി ഉണ്ടോ?
ഇതെങ്ങനെ വ്യക്തിഗതമാവുന്നേ? ഇതെങ്ങനെ വ്യക്തിഗതമാവുന്നത്? ഇത് പൊതുമണ്ഡലത്തിലുള്ളതാണല്ലോ.
മറുപടിയുണ്ടോ?
ഇത്
ഞാൻ ഹൈക്കോടതി പോയി ഹൈക്കോടതി പോയി മാപ്പ് പറഞ്ഞ് സമ്മതിച്ചു പ്രൊഫസറെ, സമ്മതിച്ചു പ്രൊഫസറെ, സമ്മതിച്ചു.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ആ മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പോയി മാപ്പ് പറഞ്ഞു, സമ്മതിച്ചു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പൊ ജഡ്ജസിനെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല.
പക്ഷെ പ്രൊഫസർക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
ജഡ്ജ്
ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
യെസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അദ്ദേഹം എന്തോ പറയുന്നു.
തീർച്ചയായിട്ടും ഞാൻ മറുപടി പറഞ്ഞല്ലോ. ഞാൻ തീർച്ചയായിട്ടും മറുപടി പറഞ്ഞല്ലോ.
ആ പറയൂ. ആ,
ആ വിധിന്യായം എന്ന് പറയുന്നത് ആ വിധിന്യായം എന്ന് പറയുന്നത് ഇമോഷണലി കാരീഡ് ആയിട്ടുള്ള ഒരു വിധിയാണ്.
ആര് പറഞ്ഞു?
അതിനകത്ത് മാധ്യമങ്ങൾ ഒരു
ഏയ്
ആരോടാ നിങ്ങൾ ഈ പറയുന്നത്?
പങ്ക് വഹിച്ചിട്ടുണ്ട്.
എന്തൊരു അബദ്ധമാണ് നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത്?
അല്ല അല്ല അല്ല, ഡോക്ടർ
2012 തൊട്ട് 2024
ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിന്റെ
എങ്ങനെയാ
ഇന്നേ ദിവസം വരെ ആ ഒരു വിഷയത്തിൽ
വിധി ഇമോഷണലി കാരീഡ് അവേ ആണെന്ന്
അതെ,
ആണ്.
ആരോടാ നിങ്ങൾ പറയുന്നത്?
ഡോക്ടർ എങ്ങനെയാ അതിനെ അല്ല അല്ല ന്യായാധിപന്മാർ അല്ല
തീർച്ചയായിട്ടും എനിക്കൊരു ജഡ്ജിയെ പേരെടുത്ത് പറയാൻ പറ്റില്ല. പക്ഷെ അതൊരു ഇമോഷണലി കാരീഡ് ഓൺ വിധിയാണെന്ന് എനിക്ക് പറയാൻ പറ്റും.
ന്യായാധിപന്മാർ അവരുടെ വൈകാരിക തലത്തിൽ നിന്നുകൊണ്ട് അങ്ങനെ ഒരു വിധിന്യായം പുറപ്പെടുവിച്ചു എന്ന് പറയുന്നത് ഡോക്ടർ, അത് അംഗീകരിക്കാൻ പറ്റില്ല.
എന്റെ പൊന്നെ, ഇതൊക്കെ കേട്ടാല് ഇത് കേട്ടാൽ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുക? നോക്കൂ, ഹൈക്കോടതിയാണ് ഇവർക്കെതിരെ ശിക്ഷാവിധികൾ പ്രഖ്യാപിച്ചത്. അത് നാരിഴ കീറി, അതും അന്തംകമ്മികൾ ഏതറ്റം വരെയും തെളിവ് നശിപ്പിക്കാനൊക്കെ പോകുമെന്നിരിക്കെ അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയാണ് കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ഇവരുടെ ഈ കുഞ്ഞനന്തനാണ് ഇവർ ജയിലിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കുഞ്ഞനന്തൻ ജയിലിൽ കടന്ന് തന്നെ നരകിച്ച് ചത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ കുഞ്ഞനന്തനെയാണ് ഇവർ എന്താ ഏരിയ സെക്രട്ടറി ആക്കിയിട്ട് ജയിലിൽ കിടക്കുന്നവനെ തെരഞ്ഞെടുത്തവനാണ്. അതിനൊക്കെ ന്യായീകരണമായിട്ട് ഈ അന്തംകമ്മി ജയരാജ് പ്രൊഫസറാണ്, പ്രൊഫസർ.
ഈ പ്രൊഫസർ പറയാണ് കോടതി വൈകാരികമായിട്ടാണ് വിധി പ്രഖ്യാപിച്ചത് എന്ന്. അതായത് തീർത്തും കോടതി അലക്ഷ്യമായിട്ടുള്ള, അതല്ലെങ്കിൽ കോടതികളെ വെല്ലുവിളിക്കുന്ന, അല്ലെങ്കിൽ ഞമ്മന്റെ പാർട്ടിക്ക് കോടതിയും പോലീസും അന്വേഷണ കമ്മീഷനും പിന്നെയോ തീവ്രത അളക്കുന്ന ഉപകരണം വരെയുള്ള ആളുകൾ ഞമ്മന്റെ പാർട്ടിക്ക് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കോടതി നമുക്ക് പുല്ലാണ്, പുല്ലേ പുല്ലേ പുല്ലാണ്. എന്തായാലും കോടതിയെ വരെ വെല്ലുവിളിക്കുന്ന ശിക്ഷാവിധി പ്രഖ്യാപിച്ച, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ പ്രഖ്യാപിച്ച ഹൈക്കോടതിയെ വെല്ലുവിളിക്കുന്ന പ്രൊഫസർ, ഈ പ്രൊഫസറെ എങ്ങനെയാണ് വിളിക്കേണ്ടത്, എങ്ങനെയാണ് ഇനി പറയേണ്ടത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. അതാണ് അഡ്വക്കേറ്റ് KM Shah Jahan professor professor എന്ന് പച്ചയ്ക്ക് പറഞ്ഞത്. ഇവറ്റകളിൽ ഡോക്ടറായാലും ശാസ്ത്രജ്ഞനായാലും പ്രൊഫസർ ആയാലും എല്ലാം അന്തം കമ്മിയാണെങ്കിൽ, നമ്മൾക്കറിയാം മദ്രസ പൊട്ടന്മാർ എന്തൊക്കെ വലിയ ചുമതലയിൽ ഇരിക്കുകയാണെങ്കിലും ബേസിക്കലി അവൻ മദ്രസയിൽ പൊട്ടനായിട്ടുള്ള, മദ്രസയിൽ പോയിട്ടുള്ള ഒരു മദ്രസ പൊട്ടനാണെങ്കിൽ അവൻ തീർത്തും ഒരു രാജ്യദ്രോഹിയായിരിക്കും. ഞമ്മന്റെ പോക്സോ കൃമിയെ ദൈവമായിട്ട് ആരാധിക്കുന്ന അവന്റെ സംസ്കാരം ഇടയ്ക്കിടയ്ക്ക് പുറത്ത് ചാടും. അത്ര തന്നെ ഇവന്റെയൊക്കെ കാര്യത്തിലുള്ളൂ. അന്തം കമ്മി എന്നും അന്തം കമ്മി തന്നെയായിരിക്കും. അവർക്ക് കോടതിയോ ഒരു കുന്തവുമില്ല, ഒരു പുല്ലുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് ചിരിച്ച് ചത്താൽ, ആരെങ്കിലും ഇത് കണ്ട് ചിരിച്ച് ചത്താൽ ചാനൽ ഉത്തരവാദിയല്ല. ചിരി ആയുസ് വർദ്ധിപ്പിക്കുമെന്ന വലിയൊരു ആശയം, വലിയൊരു സന്ദേശം ഇതിലൂടെ തരികയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.